Sreekumar Vlogs-ന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് വളരെ ആരോഗ്യപ്രദവും അതുപോലെ തന്നെ സ്വാദിഷ്ടവുമായ ഒരു ഇടിഞ്ചക്ക തോരൻ ഉണ്ടാക്കുന്ന രീതിയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഒരു ഗ്രൈൻഡറിൽ ഒരു ചെറിയ ഹോം അപ്ലയൻസിൽ ഈ ഇടിഞ്ചക്ക കട്ട് ചെയ്യുന്ന രീതി, അത് ചെറിയ പീസാക്കി അതിൽ ഉള്ളിലിട്ട് അത് അരിഞ്ഞെടുക്കുന്ന രീതി കാണിച്ചു. ഇനി നമ്മൾ അരിഞ്ഞെടുത്ത ഇടിഞ്ചക്ക എങ്ങനെ നമുക്കൊരു നല്ല തോരനാക്കി മാറ്റാം, നല്ല തോരൻ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം ഇതും ഒരു സീസണൽ പ്രോഡക്റ്റാണ്. ഇടിഞ്ചക്ക എന്ന് പറയുന്ന ഒരു വർഷത്തിൽ നാലോ അഞ്ചോ മൂന്നോ നാലോ മാസം മാത്രം നമുക്ക് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമാണ് ഇടിഞ്ചക്ക തോരൻ. അതിൻ്റെ പ്രിപ്പറേഷന് വേണ്ട സാധനങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഇടിഞ്ചക്കയാണ്. അപ്പോൾ ഈ നമ്മൾ ഉദ്ദേശം ഈ കപ്പ്, ഇത്തരം കപ്പിന്, ഈ കപ്പിന് ഒരു 5 കപ്പ് ഇടിഞ്ചക്കയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതിന് പിന്നീട് നമുക്ക് വേണ്ടത് ഒരു അരമുറി തേങ്ങ അത് ചെറുതായിട്ട് ചിരണ്ടി എടുത്തത്, ഒരു 4 പച്ചമുളക്, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു 3 ചെറിയ ഉള്ളി, 2 അല്ലി വെളുത്തുള്ളി, അതുകൂടാതെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. അതുകൂടാതെ നമുക്ക് ഒരു അരക്കപ്പ് തേങ്ങ നന്നായിട്ട് വറുത്തെടുത്തത്, ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് അരക്കപ്പ് തേങ്ങ നാളികേരം അത് നന്നായിട്ട് വറുത്തെടുത്തത്. വീണ്ടും ഇത് താളിക്കാനായിട്ട് വേണ്ടത് മുളക്, വറ്റൽമുളക്, കറിവേപ്പില, ഉഴുന്ന് പരിപ്പ്. അപ്പം ഇത്രയും, പിന്നെ കടുകാണ് വേണ്ടത്. അത് ഇതിനകത്ത് വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ, കടുക്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഇടിഞ്ചക്ക തോരൻ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഈ ഇടിഞ്ചക്ക തോരൻ എന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മൾ നല്ല ഒരു പാനിലേക്ക് നമ്മൾ മാറ്റുന്നു. ഇത് ഞാൻ പറഞ്ഞു, ഈ കപ്പിന് 5 കപ്പ് ഇടിഞ്ചക്ക അരിഞ്ഞതുണ്ട്. അത് നമ്മൾ ഒരു പാനിലേക്ക് മാറ്റുന്നു. അതിൻ്റെ കൂടെ നമ്മൾ ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് നമ്മൾ വേവിക്കുന്നു. അത് നമ്മൾ അതിൻ്റെ ആ മെത്തേഡിലേക്ക് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തു. നമ്മളൊരു സാമാന്യ വലിപ്പമുള്ള ഒരു പാനിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇടിഞ്ചക്ക ഇട്ടു. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളമാണ്, ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം, 1.5 കപ്പ്, ഒരു 2 കപ്പ് വെള്ളം വരെ ആകാം. ഇത് നമ്മൾ ഇതിലേക്ക് ചേർത്തു. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം നമ്മളിതിലേക്ക് ചേർത്തു.
ചേർത്തിട്ട് ചെറുതായിട്ടതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് നമുക്ക് പതുക്കെ അടച്ചു വെച്ച് വേവിക്കാം. ഉദ്ദേശം ഒരു 10 മിനിറ്റ് ഇതിന് വേവ് വരുന്നുണ്ട്. ഇടിഞ്ചക്കായതുകൊണ്ട് വലിയ വേവ് വരുന്നില്ല. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റിൽ താഴെ വേവ് എന്തായാലും ഉണ്ടാവും. അത് നമുക്ക് നന്നായിട്ട് ഒരു പാത്രം കൊണ്ട് അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്ക് ഈ ലിഡ് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കതൊന്ന് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ലിഡൊന്ന് മാറ്റി നമ്മൾ നോക്കുകയാണ് ഇതിൻ്റെ വേവ് എന്തായെന്ന്. അപ്പോൾ വെള്ളം വലിഞ്ഞിട്ടില്ല, വേവ് എന്നാലും ഒരു പകുതി ആയിട്ടുണ്ട്. വെള്ളം ഒരു 60-70% വറ്റിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ട് വെള്ളം വറ്റി ഇത് വെന്ത് വരുന്നത് വരെ നമ്മൾ നോക്കാം. ഈ സമയത്ത് നമുക്ക് ചെയ്യാനുള്ളത്, നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ, ഞാൻ പറഞ്ഞു അരമുറി നാളികേരം നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. സ്വല്പം അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക്, ഒരു 3 ഉള്ളിയുടെ ചെറിയ കഷ്ണങ്ങൾ, 2 അല്ലി വെളുത്തുള്ളി. ഇത് ഇത്രയും സാധനങ്ങൾ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ഗ്രൈൻഡറിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. കൂടുതൽ അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അതൊന്ന് ചെറിയ രീതിയിൽ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അത് നമുക്കിനി മിക്സിയുടെ ജാറിലിട്ട് അതൊന്ന് ചതച്ചെടുക്കാം. അപ്പം ഇനി നമ്മൾ നാളികേരം ചിരണ്ടിയതും വെളുത്തുള്ളിയും 3 കഷ്ണം ഉള്ളിയും ജീരകവും പച്ചമുളകും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് ഇതേ രീതിയിൽ ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. അത് കൂടുതൽ അരഞ്ഞ് പേസ്റ്റ് പോലെ ആകണ്ട, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഈ പരുവത്തിൽ അരച്ച് എടുക്കുക. നമ്മുടെ ഇടിഞ്ചക്ക നന്നായിട്ട് വെന്തു, വേവായിട്ടുണ്ട്. അതിൻ്റെ വെള്ളം നന്നായിട്ട് വലിഞ്ഞു, ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മളിപ്പോൾ ഗ്രൈൻഡറിൽ ചതച്ചു വെച്ച നാളികേരം ചേർക്കുക. നാളികേരം ചേർത്തു. ഇനി അതൊരു 2 മിനിറ്റും കൂടെ നമുക്ക് ആ നാളികേരം ഒന്ന് വെന്ത് കിട്ടണം. നാളികേരത്തിൽ ആവി കയറി വരുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
അപ്പം നമുക്കിനിയും നമ്മളുടെ ഇടിഞ്ചക്ക തോരൻ ഇപ്പോൾ അത് ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളം പൂർണ്ണമായിട്ടും വലിഞ്ഞു. നമ്മൾ ചതച്ച് ചേർത്ത നാളികേരം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. സ്റ്റൗ നമ്മൾ ഓഫ് ചെയ്യുന്നു. ഇപ്പം നമ്മളിനിയും ഇത് താളിക്കുക. ഇതിനകത്ത് കടുക് വറുത്ത് ഇടുക എന്നുള്ളതാണ് അടുത്ത ജോലി. ഒരു ചെറിയ പാന് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരണം. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കുറച്ച് കടുക്, ഒരു ടീസ്പൂൺ കടുക് ഇട്ടു. ഇനി കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉഴുന്ന് പരിപ്പ് അത് ഒരു ടീസ്പൂൺ, അത് സ്വല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഉഴുന്ന് പരിപ്പ് അല്പം കൂടുന്നത് നല്ല ടേസ്റ്റ് കിട്ടും. അതിലേക്ക് നമ്മൾ ഒരു 2-3 വറ്റൽമുളക് 2-3 കഷ്ണങ്ങളാക്കിയത് നമ്മൾ ഇടുന്നു. കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു 3 തണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഈ വറ്റൽമുളക് കൂടുതൽ കരിഞ്ഞ് കറുത്തു പോകാതെ നോക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഉഴുന്നുപരിപ്പ് നന്നായിട്ട് ചുമന്ന നിറം ആയിട്ടുണ്ട്. ഇതിനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇടിഞ്ചക്ക തോരനിലേക്ക് നമ്മൾ ചേർത്തു. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു അരമുറി നാളികേരം നന്നായിട്ട് വറുത്ത് നല്ല ബ്രൗൺ കളറാകുന്ന രീതിയിൽ വറുത്ത് വെച്ചിരുന്നു. അതും നമ്മൾ ഈ തോരനിലേക്ക് പാനിലേക്ക് ചേർക്കുക.
അതും പൂർണ്ണമായിട്ട് നമ്മൾ ചേർത്തു. ഇനി ഇത് എല്ലാം നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചെടുത്താൽ നമ്മളുടെ തോരൻ റെഡിയായി. നമ്മുടെ ഇടിഞ്ചക്ക തോരൻ പാകമായിട്ടുണ്ട്. നമുക്കത് അടുപ്പിൽ നിന്നും വാങ്ങി വയ്ക്കാം. ഇപ്പം ഇടിഞ്ചക്ക തോരൻ്റെ ഒരു ഗുണം, ഇത് വളരെ ആരോഗ്യപ്രദമായ ഒരു ഭക്ഷണമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ വളരെ സ്വാദിഷ്ടമായ ഒരു കറിയാണ്. ഇതൊരു പിക്കിളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു മോരും അല്ലെങ്കിൽ തൈരും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വളരെ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമായിട്ടത് മാറും. ഇപ്പം എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. ഒരു സീസണലായിട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് എന്നുള്ള നിലയിൽ ഇത് വർഷത്തിൽ നമുക്ക് രണ്ടോ മൂന്നോ മാസമാണ് കിട്ടുന്നത്. പിന്നെ ഇത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ സമയം ലാഭിക്കാൻ വേണ്ടി നമുക്ക് ഈ ഗ്രൈൻഡറിൽ അല്ലെങ്കിൽ ചോപ്പറിൽ ഈ ഇടിഞ്ചക്ക അരിയുമ്പോൾ നമുക്ക് കുറച്ച് കൂടിയ ക്വാണ്ടിറ്റി അരിഞ്ഞു വയ്ക്കാം. എന്നിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള സിപ്ലോക്ക് കണ്ടെയ്നറുകളിലോ സിപ്ലോക്ക് കവറിലോ അല്ലെങ്കിൽ കണ്ടെയ്നറുകളിലോ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ ഒക്കെ ഇട്ട് വെച്ചിരുന്നാൽ നമുക്കൊരു മാസം വരെ അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ അത് എടുത്തിട്ട് തോരൻ ഉണ്ടാക്കിയാൽ മാത്രം മതി. നിങ്ങൾക്ക് ഈ ഇടിഞ്ചക്ക തോരൻ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും Sreekumar Vlogs-ൻ്റെ പുതിയ ഒരു എപ്പിസോഡുമായി അടുത്ത ആഴ്ച ഞാൻ നിങ്ങളെ സമീപിക്കുന്നതാണ്. എല്ലാവരും സഹകരിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.